ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണല്ലേ സൂംബ ഡാൻസ്. അപ്പോൾ ഇതിനെതിരെ ഒരുപാട് മാതാപിതാക്കളും രക്ഷിതാക്കളാണെങ്കിലും അല്ലെങ്കിൽ മതപണ്ഡിതന്മാരാണെങ്കിലും ഒക്കെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിനെതിരെ പറയുന്നതായിട്ട് കേട്ടു. ഇതിനെ എതിർക്കുന്നത് എന്താ, എന്തിനു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇതൊരു എക്സസൈസാണ്, കുട്ടികൾക്ക് ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലതാണ്, ഒരു ഉന്മേഷം കിട്ടും, യോഗ ചെയ്യുന്നത് പോലെയൊക്കെ തന്നെ നല്ല ഇതാണ്, വിദേശത്ത് ഒരുപാട് സ്കൂളുകളിൽ ഇതുണ്ട്, ഒരുപാട് നല്ല സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വീഡിയോ എടുത്തുന്ന എടുത്തിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അതിനെക്കുറിച്ചൊന്ന് ഒന്ന് രണ്ട് വാക്ക് പറയണമെന്ന് എനിക്ക് തോന്നി. സോ ഈ ഒരു സംഭവം സംഭവം നല്ല തന്നെയാണ്. സൂംബ ഡാൻസ് കുട്ടികൾക്ക് നല്ല ആക്റ്റീവും നല്ല എനർജിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന നല്ലൊരു സംഭവം തന്നെയാണ്. ഇതിന് എതിര് പറയാനൊന്നും ഞാനില്ല. പക്ഷേ ഒരു കാര്യം, ഇപ്പോൾ എന്തൊരു കാര്യമാണെങ്കിലും ഒരു പഠനത്തിനെ പറ്റിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തിനെ പറ്റിയിട്ടാണെങ്കിലും കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രമാണല്ലോ കുട്ടികൾ പഠിക്കുന്നതുമൊക്കെ. ഇപ്പോൾ വേറെ ഓരോ സ്പോർട്സിലാണെങ്കിലും വേറെ എന്തിലാണെങ്കിലും കുട്ടികൾക്ക് ഓരോന്നിനും താല്പര്യമുള്ളവരാണല്ലോ ഓരോന്നിലും ചേരുന്നത്. ഇന്ന ഇന്നതിലാണ് എനിക്ക് താല്പര്യം, സോ അത് ഞാൻ പഠിക്കുന്നു ആ രീതിയിൽ. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത്, ഓരോരുത്തർക്കും ഓരോ താല്പര്യം ഉണ്ടാവും, ഓരോ മനുഷ്യർക്കും അവരുടേതായ ഓരോ കാഴ്ചപ്പാടുകളും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ഇസ്ലാമികപരമായിട്ട് ഇതൊരു തെറ്റ് തന്നെയാണ്. മ്യൂസിക് വെച്ചിട്ട് നല്ല വസ്ത്രമിട്ട് എന്താ ഡാൻസ് കളിക്കുന്നതിൽ എന്താ തെറ്റെന്ന് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പാടില്ല. അപ്പോൾ അതിന് മുസ്ലിമിൽ തന്നെ ഒരുപാട് ആളുകൾ കുഴപ്പമില്ല, ഇത് നല്ലതാണല്ലോ എന്ന് പറയുന്നവരും ഉണ്ടാവും. അവർക്കിത് ചെയ്യാം. ഇത് ഇങ്ങനെയൊരു സംഭവം ചെയ്താൽ മതി. ഇത് ഇഷ്ടമുള്ളവർക്ക് ഇതിൽ കൂടാം, ഇഷ്ടമില്ലാത്തവർക്ക് കൂടണ്ട. ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. അതിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇത്രക്കും ചർച്ച എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതൊരു കാര്യത്തിലും ഉണ്ടാവുമല്ലോ പല അഭിപ്രായങ്ങൾ, പല പല രീതിയിലായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളവർ കൂടിക്കോട്ടെ, ഇഷ്ടമില്ലാത്തവർ കൂടണ്ട, അങ്ങനെ വിചാരിച്ചാൽ പോരെ. സത്യം പറഞ്ഞപ്പോൾ എൻ്റെ മക്കളാണ് അങ്ങനത്തെ ഒരു ഡാൻസ് പരിപാടിക്ക് അങ്ങനെ ഒരു ഇതിൽ ഇതാവാന്നുണ്ടെങ്കിൽ എനിക്കൊരിക്കലും താല്പര്യം ഉണ്ടാവില്ല. ഞാനൊരിക്കലും മക്കളെ സമ്മതിക്കില്ല അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്നിലും ഓരോ കുട്ടികൾക്കും അല്ലെങ്കിൽ ഓരോ രക്ഷിതാക്കൾക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ എന്തിനാണ് ഇഷ്ടമില്ലാത്തവരിനെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. ആരും ഇതിൽ എന്താ ഇതിൽ ചേരാതിരിക്കാൻ പറ്റില്ല, ഇത് അത്രക്കും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവും. ഇതിന് താല്പര്യമുള്ളവർ കൂടിക്കോട്ടെ, അവർ ഡാൻസ് കളിച്ചോട്ടെ, കുഴപ്പമില്ല, അത് അവരുടെ താല്പര്യമാണ്. ഓരോ കുട്ടികൾക്കും എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഉള്ളത് അവരവരെ ഇഷ്ടങ്ങളാണല്ലോ. സോ അപ്പോൾ അവരുടെ ഇഷ്ടത്തിനുണ്ട് വിട്ടു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇഷ്ടമുള്ളവർ ചെയ്തോട്ടെ, ഇഷ്ടമില്ലാത്തവർ ചെയ്യണ്ട. ഇതിന് കൂടുതൽ ചർച്ചയാക്കി വഷളാക്കേണ്ട കാര്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ വേറൊരു കാര്യം, ഇസ്ലാമികപരമായിട്ട് പണ്ഡിതന്മാരോ അവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവരെ നേരെ ചാടിക്കടിക്കാൻ വരുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇവർ ഇങ്ങനെ എന്തെങ്കിലും അവരെ വായിൽ നിന്ന് വീണ് കിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മളെ നാട്ടിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇഷ്ടമുള്ളവർ ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ ലഹരിക്ക് എതിരെ ഇതെന്ന് പറയുമ്പോൾ ഈ ഒരു സൂംബ ഡാൻസും ലഹരിയും തമ്മിൽ എന്താ അത്ര ഇതെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം ഇപ്പോൾ സിനിമാ രംഗത്താണെങ്കിലും വേറെ എവിടെയാണെങ്കിലും ഒരുപാട് എന്താ പറയുക നടൻ നടൻ നടിമാർ അല്ലെങ്കിൽ ഒരുപാട് ഇപ്പോൾ സിനിമാ നടന്മാർ നടിമാർ മാത്രം പറയണ്ട, വേറെ ഏതൊരു വിഭാഗത്തിലാണെങ്കിലും അതിലും ഉണ്ടാവുമല്ലോ എന്താ പറയുക ഡ്രഗ്സിന് അഡിക്റ്റായവരോ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും അഡിക്റ്റായവരൊക്കെ അവർ ഡാൻസ് കളിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. അതിലൊന്നും വലിയ കാര്യമുണ്ടോയെന്നില്ല എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ വല്ല കള്ള് ഷാപ്പോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള സ്റ്റോപ്പ് ചെയ്തിട്ട് അതൊക്കെ നിർത്തിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഓക്കെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. സംഭവം നല്ലതാണ്, കുട്ടികൾക്ക് ആക്റ്റീവ് ആവാനും കാര്യങ്ങൾക്കൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അത് താല്പര്യമില്ലാത്ത ഒരുപാട് ഒരുപാട് രക്ഷിതാക്കളുണ്ട്. സോ അവരെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവരവരെ ഇഷ്ടത്തിന് അവരെ വിട്ടുകൊടുക്കുക, ഒന്നിലും നിർബന്ധിക്കേണ്ട ആവശ്യം ആരുമില്ലല്ലോ. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അപ്പോൾ അതിലൊന്നും പറയേണ്ട ആവശ്യമില്ല. സോ ഇഷ്ടമുള്ളവർ ചേരുക. അപ്പോൾ ഇതിലെന്തത്ര മതം മതം പറഞ്ഞിട്ട് നടക്കുന്നത് അങ്ങനെ പറഞ്ഞിട്ട് കുറേ ആളുകൾ കണ്ടു. ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അപ്പോൾ ചിലവർ ഓരോ വിശ്വാസത്തിൽ കയറി പറയാ പറയണത് കണ്ടു. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് ഓരോരുത്തരുടെ വിശ്വാസമല്ലേ, അവർക്കത് വിട്ടുകൊടുക്കുക. അപ്പോൾ ഇതിലെന്താണ് നിങ്ങളെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.